ഹലോ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്നതേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കന്മാരായ രാഷ്ട്രീയക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവർക്ക് കൺകുളിരെ കാണാനുള്ള ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അത് എന്തെന്നാലേ, കഴിഞ്ഞ ചതയ ദിനത്തിലെ ശ്രീനാരായണീയരായുള്ള ഗുരുദേവ ഭക്തർ ഈ ചതയ ദിനത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മദിനമായ ചതയ ദിനത്തിലെ ഘോഷയാത്ര നടത്തി. അന്നേരം ആ നാട്ടിലെ കുറച്ച് മുസ്ലിം സഹോദരങ്ങളെ അവർക്ക് ജാഥ പോയപ്പോൾ, അവരുടെ ജാഥ പോയപ്പോൾ അവർക്ക് പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് മധുരം പിന്നെ കലർന്ന വെള്ളവും ഒക്കെ കൊടുക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടേ. അത് നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ വചനങ്ങൾ അർത്ഥമാക്കുന്ന ആ കാഴ്ചയല്ലേ നമ്മളവിടെ കണ്ടത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ആ കാഴ്ചയല്ലേ നമ്മളവിടെ കണ്ടത്. ഇങ്ങനെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ജീവിക്കേണ്ടതല്ലേ. സർവ്വമതത്തിൽപ്പെട്ട വിശ്വാസികൾ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്ന ഈ സമൂഹത്തിലെ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കുറച്ച് രാഷ്ട്രീയ സംഘടനകളും മതസംഘടനകളും അവർ കാണുവാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ കൺകുളിരെ കണ്ടോളൂ.
എല്ലാരും നാരായണ ഗുരു സ്തോത്രങ്ങൾ.
മനുഷ്യൻ നന്നായാൽ മതിയെന്ന മഹിത സന്ദേശം മാനവരാശി. ജാതിഭേദം മതവിദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നരുൾ ചെയ്ത ലോകാരാധ്യനായ മാമുനി ശ്രേഷ്ഠൻ ഈശഗുരു ശ്രീനാരായണ ഗുരുദേവൻ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാനും സംഘടന കൊണ്ട് ശക്തരാകുവാനും നമ്മോട് ആഹ്വാനം ചെയ്ത